കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസ് കാരുണ്യ സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു.
കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ ആഭിമുഖ്യത്തിൽ പള്ളിപ്പറമ്പ് ഹോം കെയർ സെന്ററിൽ സംഘടിപ്പിച്ച കാരുണ്യ സംഗമവും ഇഫ്താർ വിരുന്നും നാനാതുറകളിലുള്ള ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഉസ്താദ് യഹ്യ ബാഖവി പുഴക്കര കാരുണ്യ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. PTH ഈത്തപ്പഴ ചലഞ്ചിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ശാഖകൾക്കുള്ള ഉപഹാര വിതരണവും ചടങ്ങിൽ നടന്നു. മേഖലാ തലത്തിൽ പള്ളിപ്പറമ്പ് ശാഖ ഒന്നാം സ്ഥാനവും കൊളച്ചേരി പഞ്ചായത്തിലെ പള്ളിപ്പറമ്പ്, കായച്ചിറ, പാമ്പുരുത്തി ശാഖകളും മയ്യിൽ പഞ്ചായത്തിലെ നണിയൂർ നമ്പ്രം, ഇരുവാപ്പുഴ നമ്പ്രം, മുല്ലക്കൊടി ശാഖകളും കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ തണ്ടപ്പുറം, പള്ളിയത്ത്, വേശാല ശാഖകളും പഞ്ചായത്ത് തലത്തിൽ 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. PTH Kolachery മേഖലാ പ്രസിഡന്റ് മുസ്തഫ കോടിപ്പൊയിൽ അധ്യക്ഷനായി.
നമ്മുടെ മൂന്ന് പഞ്ചായത്തുകളിലായി 358 പേഷ്യൻസ്, കിടപ്പ് രോഗികളെ നമ്മളിപ്പോൾ പരിചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ ബാധിച്ചവരുണ്ട്, കിഡ്നി ഫെയിലായവരുണ്ട്, നട്ടെല്ലിന് ക്ഷതമേറ്റവരുണ്ട്, സ്ട്രോക്ക് ബാധിച്ച് ശരീരം ആസകലം അനക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ. ഞാൻ പറയട്ടെ, പണ്ഡിതന്മാരൊക്കെ വേദിയിലിരിക്കുന്നുണ്ട്. ഭൂമിയിൽ ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൽ പോലും അതിന് മുടക്കം വരുത്താതെ ദിവസം 11-ഉം 12-ഉം 13-ഉം രോഗികളെ നിത്യേന നമ്മൾ കാണുകയും അവർക്ക് ആവശ്യമായ പരിചരണം എന്താണ്, അവരുടെ പ്രഷർ നോക്കുക, ഷുഗർ നോക്കുക എന്നുള്ളതല്ല, അവർക്ക് ആവശ്യമായ പരിചരണം എന്താണോ അത് നൽകുക എന്നുള്ളതാണ്.
പള്ളിപ്പറമ്പ് മഹല്ല് ഖത്തീബ് അബ്ദുൾ റഷീദ് ബാഖവി പ്രാർത്ഥന നടത്തി. എം എം സഅദി പാലത്തുങ്കര, മുഹമ്മദ് കൊളച്ചേരി, മുജീബ് കോടിപ്പൊയിൽ, P P Abdul Hakeem, V P Abdussamad, Jamal Kammil, Hamza Maulavi, Asainar master, M Abdul Azeez Haji, Abdul Khader Saqafi, C M Mustafa Haji, Jabbar master C P, P P Mujeeb Rahman, ward member Ashraf എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ആറ്റക്കോയ തങ്ങൾ, അബ്ദുൽ ഖാദർ മൗലവി, മുനീർ മേനോത്ത്, P P Thajudheen, A A Khader, Jubair master, Zubair Saadi Palathunkara, Mustafa Saqafi, Abdul Khader Saqafi, K P Shukkur Haji, K Muhammad Kutty Haji, C K Mahmood Haji, K Abdulla Kaippayil, Kunjahammed Kutty, K P Abdul Salam, Nooruddeen A P, P P Khalid Haji, P P C Muhammad Kunhi, P K Shaduli, P K Basheer, Hafeel M K, Hashim Elambayil, Yusuf K P, P K Shamsuddin, Jabir Pattayam തുടങ്ങിയവർ പങ്കെടുത്തു. ഹാഷിം കാട്ടാമ്പള്ളി സ്വാഗതവും K K M Basheer master നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.